Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ബബിതയാണെങ്കിൽ മേലെ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ സമയത്ത് കമല ബബിതയോട് ചോദിക്കുകയാണ്, എന്തായി? അപ്പോൾ ബബിത പറയുന്നുണ്ട്, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ വൈജയന്തി ചോദിക്കണം, അവളില്ലേ അവിടെ? അപ്പോൾ ബബിത പറയണം, അവിടെയുണ്ട്, വാതിലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുക. അപ്പോൾ കമലയാണെങ്കിൽ ഒന്ന് കളിയാക്കുന്ന പോലെ പറയാ, അവളെവിടെ കാവലിന് നിർത്തിയേക്കായിരിക്കുമെന്ന്. അപ്പോഴേക്കും ബാലചന്ദ്രനാണെങ്കിൽ മേലെ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നേരെ ശിവരാമൻ്റെയും കൂട്ടുകാരുടെയും മുന്നിലേക്ക് എത്തുക. അപ്പോൾ ശിവരാമനാണെങ്കിൽ ചോദിക്കുക, ബാലചന്ദ്രൻ എവിടേക്കെങ്കിലും പോവാൻ റെഡിയായതാണോ? ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ ബാലചന്ദ്രൻ പറയണം, ബഹുമാനരായ അതിഥികൾ വന്നതല്ലേ, ഈ വേഷത്തിലൊക്കെ വരാമെന്ന് കരുതി. ഇനി കൈലിമുണ്ട് കൊടുത്ത് റൗഡിയെ പോലെ വരണമെങ്കിൽ അതും ആവാന്ന് പറയാം കേട്ടോ. അപ്പോൾ ശിവരാമൻ പറയാണ്, ബാലചന്ദ്ര, ഞങ്ങളിവിടെ ഒരു വഴക്കിന് വന്നതല്ല. ഇവിടെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം രാജീവ് വന്നിട്ട് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഓരോന്ന് ചെയ്ത് അവസാനം പരാജയപ്പെട്ടത്. ഇന്ന് അതിനൊരു പരിഹാരം ഉണ്ടാക്കാനാണ് ഞങ്ങളെല്ലാവരും വന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയണ, പ്രശ്നമോ? ഇവിടെ എന്ത് പ്രശ്നം? ഞാൻ ആരോടും ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ അതിന് പരിഹാരം വേണമെന്നോ പറഞ്ഞിട്ടില്ലല്ലോ ശിവേട്ടാ. അപ്പോൾ അത് രാജീവനിട്ടൊന്ന് കൊള്ളുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ ഒന്നോട് ചോദിക്കുകയാണ്, അല്ല ശിവേട്ടാ, ശരിക്കും ഇവിടെ എന്താ പ്രശ്നം? അപ്പോൾ രാജീവൻ ചോദിക്കുകയാണ്, ഇവിടെ എന്താ പ്രശ്നമെന്ന് നിനക്കറിയത്തില്ലേ? ഞങ്ങളെന്താ വിഡ്ഢികളാണോ എന്ന് ചോദിക്കട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ തിരിച്ചു പറയാണ്, അതെ വിഡ്ഢികളാണ്, പമ്പര വിഡ്ഢികളാ, കഥ അറിയാതെ ആട്ടം കാണുന്നവർ. അത്രയും കേൾക്കുമ്പോൾ രാജീവന് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ആരാടാ വിഡ്ഢിത്തം കാണിച്ചത്, ആരാന്ന് ചോദിച്ചുകൊണ്ട് എണീറ്റ് ബാലൻ്റെ അരികിലേക്ക് വരുവാണ്. എങ്ങാണ്ടിന്നോ ഒരു അനാഥ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് വന്ന് വേലക്കാരിയാക്കി വെച്ചിട്ട് ഇപ്പൊ പറയുന്നു അവളെ ദത്തെടുത്തിരിക്കുവാന്ന്, മകളാന്ന്. ആരാടാ വിഡ്ഢി, ആരാ ആരെയാ നീ പൊട്ടം കളിപ്പിക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അതിന് ബാലൻ പറയുവാണ്, നിന്നെ, നിന്റെ ഏട്ടനെ, കൈതക്കൽ മാളിക വീട്ടിലെ ഓരോന്നിനെയും. അത് കേട്ടിട്ട് രാജീവന് ദേഷ്യം മൂത്ത് ബാലനെതിരെ വിരൽ ചൂണ്ടി സംസാരിക്കുക കേട്ടോ. അപ്പോഴേക്ക് ശിവരാമനങ്ങൾ എണീറ്റിട്ട് രാജീവനെ മാറ്റി നിർത്തുവാണ്. എന്നിട്ട് ബാലനോട് ചോദിക്കുക, എന്താ ബാല നിന്റെ പ്രശ്നം? എനിക്കെന്ത് പ്രശ്നം? നിങ്ങളാണ് പ്രശ്നം. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് എൻ്റെ പ്രശ്നമെന്നറിയാം കേട്ടോ. അപ്പോൾ അതിന് ശിവരാമൻ തിരിച്ച് ചോദിക്കുകയാണ്, നീ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടില്ലേ? സ്വന്തം ഭാര്യയ്ക്കും മക്കൾക്കും ഇഷ്ടമില്ലാത്ത ഒരുത്തിയെ ഇവിടെ വേലക്കാരിയായി തുടർന്നുകൊണ്ട് അവളെ ഇപ്പോൾ മകളായി അംഗീകരിക്കാൻ തീരുമാനിച്ചത് ശരിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, അതെ, അവളെ ഞാൻ മകളായി അംഗീകരിച്ചു. അതിനുള്ള യോഗ്യത അവൾക്കുള്ളത് കൊണ്ട് തന്നെയാണ്. അവൾ ഈ വീട്ടിലെ ഓരോരുത്തരെയും സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളായി കരുതി സ്നേഹിക്കുന്നുണ്ട്. ഈ വീട്ടിലെ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി അവളെ ഈ കുടുംബത്തിലെ ഒരു അംഗമാക്കണമെന്ന്, എൻ്റെ മകളാക്കണമെന്ന്. അത് കേൾക്കുമ്പോൾ ശിവരാമൻ ചോദിക്കുകയാണ്, ബാലചന്ദ്രന് പെൺമക്കൾ ഇല്ലാഞ്ഞിട്ടാണോ അവളെ ദത്തുപുത്രിയായിട്ട് സ്വീകരിച്ചത്? അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എൻ്റെ പെൺമക്കളെ ഞാൻ സ്നേഹിക്കുന്നതും സംരക്ഷിക്കുന്നതും അവരെൻ്റെ ചോരയായതുകൊണ്ടാണ്, എൻ്റെ ഭാര്യ പ്രസവിച്ചത് കൊണ്ട് മാത്രമാണ്. എന്നാൽ അലീന, അവൾ എൻ്റെ മകളല്ല, ഏതോ ഒരുത്തൻ്റെ മകളാണ്, ഏതോ ഒരു വഞ്ചകി പ്രസവിച്ചതാണ് അവളെ. അനാഥാലയത്തിൽ വളർന്നവളാണ്. എന്നിട്ടും ഞാൻ അവളെ സ്വന്തം മകളായി സ്വീകരിച്ചു. അതൊരു വലിയ പുണ്യകർമ്മമല്ലേ ശിവേട്ടാ? നിങ്ങൾ അതിനെയാണോ എതിർക്കുന്നതെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. കമലയാണെങ്കിൽ എല്ലാം പുച്ഛത്തോടെയാണ് കേട്ടോ കേട്ടോണ്ട് നിൽക്കുന്നത്.
ഈ സമയത്തൊക്കെ അലീനയാണെങ്കിൽ ടെൻഷൻ അടിച്ച് മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ പറയാണ്, ഞാൻ ചെയ്യുന്ന സൽക്കർമ്മം കാണാനുള്ള കാഴ്ച കൈതക്കൽ വീട്ടുകാർക്കില്ലാത്തത് എൻ്റെ കുഴപ്പമാണോ നിങ്ങളുടെ കുഴപ്പമാണോ എന്ന് ചോദിക്കുമ്പോൾ ശിവരാമൻ തിരിച്ചു പറയാണ്, ബാലചന്ദ്ര, നീ ചെയ്യുന്നത് സൽക്കർമ്മമാണെങ്കിലും ദുഷ്കർമ്മമാണെങ്കിലും നിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഇഷ്ടമില്ലാത്ത ഒരുത്തിയെ മകളായി സ്വീകരിച്ചത് തെറ്റ് തന്നെയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയാണ്, എൻ്റെ മക്കൾക്ക് അവളെ ഇഷ്ടമില്ലാത്തതിന് കാരണങ്ങളുണ്ട്, അത് ഇവിടെ എല്ലാവരുടെ മുന്നിലും വെച്ച് വെളിപ്പെടുത്താൻ എനിക്ക് കഴിയില്ല, കാരണം രോഹിത്തും ബബിതയും എൻ്റെ മക്കളായി പോയി എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ബാലചന്ദ്രനാണെങ്കിൽ ശിവരാമനോട് ചോദിക്കുന്നുണ്ട്, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറയുന്നുണ്ടല്ലോ, അവളുടെ എന്തെങ്കിലും ഒരു കുറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ രാജീവനും സൈലൻ്റായി നിൽപ്പുണ്ട്, ശിവരാമനും എല്ലാവരെയും നോക്കിയിട്ട് സൈലൻ്റായി നിൽക്കുകയാണ്. എന്നിട്ട് ബാലചന്ദ്രനാണെങ്കിൽ രാവുണ്ണി നായരുടെ മക്കളെ നോക്കിയിട്ട് പറയാണ്, രാവുണ്ണി നായരുടെ മക്കളല്ലേ നിങ്ങൾ, നിങ്ങൾ എണീറ്റ് വാ, എന്നിട്ട് ചോദിക്ക് എന്തുകൊണ്ടാണ് ഇവർക്കാർക്കും അലീനെ ഇഷ്ടമില്ലാത്തതെന്ന്, എണീറ്റ് വാ എന്ന് പറയാം കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എണീക്കുന്നുണ്ട്. എണീറ്റ് വന്നിട്ട് വൈജയന്തിയോട് ചോദിക്കുകയാണ്, വൈജയന്തി നീ പറയ്, എന്തുകൊണ്ടാണ് അലീനെ ഇവിടെ നിന്ന് മാറ്റി നിർത്താൻ നീ പറയുന്നത്? അപ്പോൾ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ വൈജയന്തി പറയാണ്, എനിക്കിഷ്ടമല്ല അവളെ, അവളുടെ ആ ഓവർ കെയറിങ്, അവൾ ഇവിടെ ആരെയും സ്വന്തമായിട്ട് കരുതണ്ട, വേലക്കാരി വേലക്കാരിയായിട്ട് തന്നെ നിന്നാൽ മതി, അവളുടെ രുചിയുള്ള ഭക്ഷണം ഇവിടെ വേണ്ട, അവളുടെ അടുക്കവും ചിട്ടയും വൃത്തിയും ഒന്നും ഇവിടെ ആവശ്യമില്ല, എനിക്ക് മൊത്തത്തിൽ അവളെ വേണ്ട, എനിക്കിഷ്ടമല്ല അവളെ എന്ന് പറയാം കേട്ടോ. എന്നിട്ട് എല്ലാവരും ഒന്ന് പരസ്പരം നോക്കി നിൽക്കുകയാണ്. അതേ ആളാണെങ്കിൽ ബബിതയോട് ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ പറയൂ ബബിതേ, നിനക്കെന്താ അലീനെ ഇഷ്ടമല്ലാത്തത്? അപ്പോൾ അവൾ പറയണ, അത് പിന്നെ അമ്മയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ എനിക്കും അവളെ ഇഷ്ടമല്ല എന്ന് പറയണം കേട്ടോ. എന്നിട്ട് രോഹിത്തിനോട് ചോദിക്കുമ്പോൾ രോഹിത്തും അതേ മറുപടി തന്നെയാണ് പറയുന്നത്, എനിക്ക് അലീനയെ കൊണ്ട് ശല്യവും ഇല്ല, അവളെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല എന്ന് പറയാം. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ രോഹിത്തിനോട് ചോദിക്കണം, ആണോടാ നിനക്ക് അലീനയെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ലേ? നീ ഇപ്പോൾ ഒരു ക്രിമിനൽ കേസിൽ ജയിലിൽ കിടക്കേണ്ടതാ, അതിൽ നിന്ന് നിന്നെ രക്ഷിച്ചതാണോടാ അവൾ ചെയ്ത തെറ്റെന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ രോഹിത്തൊന്ന് സൈലൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമലയും വൈജയന്തിയും ഒരല്പം ഒന്ന് തലകുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രാജീവൻ ചോദിക്കുകയാണ്, കേട്ടല്ലോ ബാലചന്ദ്ര, നിൻ്റെ ഭാര്യയ്ക്ക് അവളെ ഇഷ്ടമല്ല, നിൻ്റെ മക്കൾക്ക് അവളെ ഇഷ്ടമല്ല, എന്നിട്ടും നീ അവളെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രഖ്യാപിക്കുന്നു, മകളായിട്ട് പ്രഖ്യാപിക്കുന്നു. ഇതൊക്കെ വേറെ ഏതെങ്കിലും കുടുംബത്തിൽ നടക്കൂ? നടന്നിട്ടുണ്ടോ?